പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സ്പെഷ്യൽ ഡേ ആണ്, എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. എൻ്റെ അപ്പൂസിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എല്ലാവരും അനുഗ്രഹം ഉണ്ടായിരിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അപ്പൂൻ്റെ ബർത്ത്ഡേക്ക് എല്ലാവരും വന്നു തുടങ്ങി കേട്ടോ. ഇതൊക്കെ അതിനുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ.
എല്ലാവരും
എല്ലാവരും ഇവിടെ ഇരിപ്പുണ്ടേ.
ഹലോ, താനയിക്കുന്നു ഞങ്ങളുടെ തരുണീ മണികൾ, തരുണീ മണികൾ, ഞങ്ങളുടെ തരുണീ മണികൾ. ആ ആ ആ ആ.
ഇതാണ് കേട്ടോ അപ്പൂസിൻ്റെ കേക്ക്. അവന് ബസ് മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ബസ് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ യെല്ലോ കളറല്ല, അവന് വേറെ കളറൊക്കെയോ എന്തൊക്കെയോ വേണമെന്നൊക്കെ പറഞ്ഞ് പറയുന്നത് കേട്ട്. പക്ഷേ ഇത് നല്ല നല്ലതായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പം നമ്മൾ കേക്ക് കട്ട് ചെയ്യാനൊക്കെ സമയമായി, എല്ലാവരും വന്നു. പക്ഷേ ഒരു സാറ് വന്നില്ലായിരുന്നു. സാറിനെ വെയിറ്റ് ചെയ്ത് നമ്മളെല്ലാവരും ഇവിടെ നിൽക്കുകയായിരുന്നു. ബാക്കി എല്ലാവരും വന്നു കേട്ടോ. ഞങ്ങൾ രണ്ട് മൂന്ന് ഫാമിലി, പിന്നെ സാറുമാർ രണ്ട് പേര്, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു.
നമ്മളൊന്ന് കഴിഞ്ഞില്ലേ? ഹാപ്പി ബർത്ത്ഡേ. सब लोग पकड़ो हाथ पकड़।
അങ്ങനെ കേക്ക് കട്ടിയിലൊക്കെ കഴിഞ്ഞ് എല്ലാവരുടെ അനുഗ്രഹവും അവരൊക്കെ കൊണ്ടുവന്ന് ഗിഫ്റ്റൊക്കെ മോന് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ അവിടെ മഞ്ഞ അരി വെച്ചിട്ടുണ്ട്, മഞ്ഞൾ പുരട്ടിയ അരി. അതെന്ന് വെച്ചാൽ ആന്ധ്രയിലെയാണ് കേട്ടോ. ആന്ധ്രയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മഞ്ഞ അരി വെച്ച് തലയിൽ വെച്ച് കൊടുത്ത് നമ്മൾ മക്കളെ അനുഗ്രഹിക്കും കേട്ടോ.
പൊറോട്ട വെക്കും മോനെ.
അങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നടത്തും, കാരണം ആന്ധ്രയിലെ സാറുമാരും ഒക്കെ ഉള്ളതുകൊണ്ട് അവർ പറഞ്ഞു തന്നതാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ അങ്ങനെയൊന്നുമില്ല. പിന്നെ നമ്മുടെ ഓണറാണേ നമ്മുടെ ഭാബി ഭയ്യ മക്കൾ ഒക്കെ, നമ്മുടെ നീനൂസും മനുബ്രോയും മോനും. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ നീനു ഇവിടെ വരുന്നതല്ല, നമ്മുടെ ഒരു ഫംഗ്ഷന് നീനു മനുബ്രോയൊക്കെ വരുന്നത് കേട്ടോ. ഭയങ്കര സന്തോഷം, എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് പേരെ നമ്മൾ മിസ്സിങ് ആണ്, ഇപ്പോഴും നമ്മൾ മിസ് ചെയ്യുന്നുണ്ട് അവരെ. മിസ്സിങ് അല്ല, മിസ് ചെയ്യുന്നുണ്ട് അവരെ, ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ഫാ രണ്ട് മൂന്ന് ഫാമിലി ഉണ്ടായിരുന്നു, അവരെല്ലാവരും പോയി. പിന്നെ ഒരു ഫാമിലിക്കാർ വന്നില്ല, നമ്മുടെ പ്രീതി പട്ടേൽ ഫാമിലി, അവരെല്ലാം ഛഠ് പൂജയ്ക്ക് പോയേക്കുമായിരുന്നു. ഇത് നമ്മളുടെ ഏട്ടൻ്റെ കൂടെ ജോലി ചെയ്യുന്ന നമ്മുടെ പ്രശാന്ത് ഭയ്യ ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും മക്കളെ മോനെ അനുഗ്രഹിച്ചു. അപ്പോൾ എല്ലാവരും കൊണ്ടുവന്ന് ഗിഫ്റ്റൊക്കെ കൊടുത്തു. പിന്നെ ഇത് നമ്മുടെ നിഷു അഭിഭയ്യ.
അങ്ങനെ മൂന്നാല് ഫാമിലി ഉള്ളു കേട്ടോ. ഇത് കമ്പനിയുടെ ഇതിലായിട്ട് രണ്ട് ഫാമിലി ഉള്ളായിരുന്നു. പിന്നെ നമ്മുടെ ഓണറും ഫാമിലി, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളത് നമ്മുടെ നീനു ഫാമിലി ആയിരുന്നു കേട്ടോ. അല്ലാതെ കൊണ്ട് വേറെ ഫാമിലിയായിട്ട് എല്ലാവരും പോയി കേട്ടോ. ഇവിടുന്ന് മാറിപ്പോയായിരുന്നു എല്ലാവരും കേട്ടോ. ആരുമില്ല, നമ്മളിത്രയും പേരേ ഉള്ളായിരുന്നു. പിന്നെ ഉള്ള സാറുമാരൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുമായിട്ടൊന്ന് മീറ്റ് ചെയ്യാൻ പറ്റും. അല്ലാതെ നമുക്ക് വേറൊരാളുടെ വീട്ടിൽ പോകാനോ ഒന്നിനും സമയം കിട്ടില്ല. ഇവിടെ എല്ലാ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക് സമയം കിട്ടാറേ ഇല്ല ഒരു കാര്യത്തിനും വേണ്ടി. ഏട്ടനൊക്കെ ഭയങ്കര ജോലിയാണ്, എങ്ങോട്ടും പോകാൻ പറ്റൂല. അപ്പോൾ ഇങ്ങനെ ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ എല്ലാവരുമായിട്ടൊന്ന് കാണാൻ പറ്റും, എല്ലാവരും സംസാരിക്കാൻ പറ്റും, വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അതാ കൂടുതൽ എല്ലാവരും ബർത്ത്ഡേ ഫംഗ്ഷനായിട്ട് വെക്കുന്നത്. എന്ന് വെച്ചാൽ ആന്ധ്രയിൽ എല്ലാവരും ഇതുപോലെ വെക്കുന്നത്. അപ്പം നമ്മൾ അങ്ങനെ വെക്കത്തില്ലായിരുന്നു. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ടിപ്പോൾ എല്ലാവരും അങ്ങനെ വെക്കാൻ തുടങ്ങിയപ്പോൾ ഞങ്ങളോടും പറഞ്ഞ് ഇങ്ങനെ വെക്കണം. അങ്ങനെ ഞങ്ങൾ അങ്ങനെ നേരത്തെ തൊട്ട് ഇവിടെ വന്നു കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ആദ്യത്തെ അമ്മൂൻ്റെ ബർത്ത്ഡേ നമ്മൾ കുറച്ച് പേരുമായിട്ട് ആഘോഷിച്ചു. അത് കഴിഞ്ഞപ്പോൾ തൊട്ട് നമ്മൾ നല്ല രീതിയിൽ ആഘോഷിക്കാൻ തുടങ്ങി. അപ്പോൾ ഇതിൽ നമ്മുടെ വീട്ടിൽ സ്ഥലം കൊണ്ടാണ് നമ്മൾ വീട്ടിൽ വെച്ചത്. അല്ലെങ്കിൽ കൂടുതലും ഇവരെല്ലാവരും മിക്കവാറും നടത്തുന്ന ഹോട്ടലൊക്കെ വെച്ചാണ് കേട്ടോ. അവരുടെ വീട്ടിൽ വലിയ സ്ഥലം ഇതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ ഇച്ചിരി സ്ഥലവും സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കേക്ക് മുറിയും ഗിഫ്റ്റ് കൊടുപ്പെല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടെ ചേർന്ന് എല്ലാവർക്കും കേക്കൊക്കെ മുറിച്ച് നമുക്ക് കൊടുക്കുവാണ് കേട്ടോ എല്ലാവർക്കും. അപ്പോൾ എല്ലാവരും ഉണ്ട് സഹായിക്കാനൊക്കെ ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് നേരം വീഡിയോ എടുത്തു. നമ്മൾ ജോലിയിലായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് എന്തായാലും എല്ലാവരും ഹെൽപ്പ് ചെയ്യാൻ വന്നതുകൊണ്ട് നമുക്ക് കുറച്ച് ഇതായി. എല്ലാവരും എല്ലാവരും നമ്മളെ ഹെൽപ്പ് ചെയ്യാണ് കേട്ടോ. ബയ്യയും ദാ ബാബി എല്ലാവരും നിഷു എല്ലാവരും ഉണ്ട്, നീനൂസും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒക്കെ കൊടുക്കുകയാണ്. അപ്പോൾ കേക്ക് പക്കോട ഉണ്ടായിരുന്നു. പിന്നെ മക്കൾക്കൊക്കെ ഞാൻ ഒരു ഡാർക്ക് ഫാൻറ്റസിയുടെ ഇതും കൊടുത്തായിരുന്നു. പിന്നെ കോള ഉണ്ടായിരുന്നു. പിന്നെ കഴിക്കാൻ വേണ്ടി നമ്മുടെ ഇത് വെജ് പുലാവാണ് കേട്ടോ. ഇവിടെ പുലാവെന്നാണ് പറയുന്നത് കേട്ടോ. നമ്മുടെ ഫ്രൈഡ് റൈസ് പോലെ തന്നെ ഇതാണ് കേട്ടോ നമ്മുടെ പക്കോട ഉണ്ടാക്കിയത്. പിന്നെ നമ്മുടെ പനീർ പനീർ മട്ടർ മസാലയാണിത് കേട്ടോ. പിന്നെ ഇത് ഞാൻ വറുത്താണ് കേട്ടോ, ചിക്കൻ ഫ്രൈ ആയിരുന്നു. പിന്നെ നല്ല അടിപൊളി ചിക്കൻ കറിയുണ്ട്. ഇത് രണ്ടും ഞാൻ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയും ഞാനാണ് വെച്ചത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കാണിക്കാൻ പറഞ്ഞിട്ട് ഞാനിങ്ങനെ കാണിക്കുന്നത് കേട്ടോ, എല്ലാവരും ഒന്ന് കാണിക്കുന്നത്. ഇപ്പോൾ ഈ പനീർ മട്ടർ മസാലയും പിന്നെ നമ്മുടെ വെജ് പുലാവൊക്കെ നമ്മുടെ കം ഇവിടുന്ന് കൊണ്ടുവന്നായിരുന്നു, കമ്പനിയിൽ നിന്ന് മെസ്സിന്ന് റെഡിയാക്കി കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇത്രയായിരുന്നു ഫംഗ്ഷൻ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ലാസ്റ്റ് വന്നപ്പോൾ എനിക്ക് കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഒത്തിരി തിരക്കായിപ്പോയി. എല്ലാവരും പോകുന്ന ധൃതിയിലൊക്കെ ആയിരുന്നു, കുറച്ച് താമസിച്ചു. അപ്പോൾ എൻ്റെ മകനെ അനുഗ്രഹിച്ച എല്ലാവർക്കും thank you so much. ഇതെല്ലാം എൻ്റെ ബ്യൂട്ടിഫുൾ മെമ്മറീസാണ് കേട്ടോ. ഒരുപാട് മിസ് ചെയ്യും എല്ലാവരെയും. ഇതിൽ നേരത്തെ ബർത്ത്ഡേക്കുള്ള എല്ലാവരെയും ഒരുപാട് മിസ് ചെയ്തു, ഇപ്പോഴും മിസ് ചെയ്തുകൊണ്ടിരിക്കുന്നു ഈ ബർത്ത്ഡേക്കും. അപ്പോൾ ഇനിയായാലും മുന്നോട്ടായാലും ഇതെല്ലാം ഞങ്ങളുടെ ബ്യൂട്ടിഫുൾ മെമ്മറീസാണ്. ലാസ്റ്റ് പിന്നെ നീനുമാണ് കേട്ടോ വീഡിയോ എടുത്തത്. അപ്പോൾ ഇന്ന് വന്ന് എല്ലാവർക്കും എൻ്റെ മോനെ വിഷ് ചെയ്ത് എല്ലാവർക്കും അനുഗ്രഹിച്ച് എല്ലാവർക്കും thank you so much. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. അത് ടാറ്റാ, ബബായ്, ടേക്ക് കെയർ എല്ലാവരും.